അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞൊരു കാര്യം, എസൻസ് ഹിന്ദുത്വ സംബന്ധിച്ചുള്ള പരിപാടി നടത്തുന്നത് എന്തോ ഒരു അത്ഭുതമായി പലരും വിലയിരുത്തി അദ്ദേഹത്തോടെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹിന്ദുത്വയെ വിമർശിച്ചുകൊണ്ട് കേരളത്തിൽ പരിപാടികൾ നടത്തുന്ന ഏക പ്രസ്ഥാനം എസൻസ് ഗ്ലോബൽ മാത്രമാണ്. അതൊരു കോൾഡ് ഫാക്റ്റാണ്. പലരും പരിപാടികൾ നടത്തുന്നത് എസൻസ് ഗ്ലോബൽ ഹിന്ദുത്വയെ വിമർശിച്ചത് അത്രയ്ക്കങ്ങോട്ട് ശരിയായില്ല, അതുകൊണ്ട് ഞങ്ങൾ എസൻസ് ഗ്ലോബലിനെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞുള്ള പരിപാടികളാണ്. മനസ്സിലായി? അതായത് നേരിട്ടല്ല, അടിക്കുന്നവനെ അല്ല, അടിക്കുന്നവനെ അടിക്കുക. അപ്പോൾ ആരുടെ കൂടെയാണ്? അപ്പം ഈ പിന്നെ രാഷ്ട്രീയവും ഈ മതവും വിശ്വാസവും ഒക്കെ രണ്ടായിട്ട് കാണണം. മതം ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് പ്രശ്നങ്ങൾ. ഒന്ന്, മതങ്ങൾക്കിടയിലുള്ള ഭിന്നത, അതുമൂലം ഉണ്ടാകുന്ന കാലുഷ്യങ്ങൾ, സംഘർഷങ്ങൾ, പരസ്പര അവിശ്വാസം, അക്രമം. ഇനി മറ്റൊന്ന്, മതങ്ങളുടെ ഐക്യം. മതങ്ങളുടെ ഐക്യം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാണ്. ഉദാഹരണമായിട്ട് ഈ ഉമ്മത്ത് എന്നൊക്കെ പറയുന്ന ഒരു ആശയമുണ്ട്. ഞാനും നീയും ഒരു മതമാണ്, അതുകൊണ്ട് നമ്മൾ ഐക്യപ്പെടണം. അപ്പോൾ നമ്മൾ തമ്മിൽ ഐക്യപ്പെടുമ്പോൾ ബാക്കി വരുന്ന കുറേ മനുഷ്യരുണ്ടാവും, പ്രത്യേകിച്ചും ബഹുസ്വര സമൂഹങ്ങളിൽ. ഇതിനെ നമ്മൾ ഇലക്ഷനിൽ ധ്രുവീകരണം എന്ന് പറയും, കൺസോൾട്ടേഷൻ എന്ന് പറയും. മതപരമായ ഐക്യം എന്ന് പറയുന്നൊരു വലിയ ഭീഷണിയാണ്. മതപരമായ ഭിന്നത എന്ന് പറയുന്നതും വലിയൊരു ഭീഷണിയാണ്, മതങ്ങൾ തമ്മിലടിക്കും. മൂന്നാമത്താണ് മതാന്തര ഭിന്നത. അതായത് ഒരു മതത്തിന് ഉള്ളിലുള്ള അവാന്തര ഭിന്ന ഗ്രൂപ്പുകൾ തമ്മിലുള്ള അടി. ഇപ്പോൾ സുന്നി ഷിയ, പ്രൊട്ടസ്റ്റന്റ് കാത്തലിക്, പിന്നെ സുന്നിക്കുള്ളിലുള്ള പല ഗ്രേഡ് സുന്നികൾ, ഷിയയ്ക്കുള്ളിലുള്ള പല ഗ്രേഡ് ഷിയകൾ. ഇന്ന് കഴിഞ്ഞൊരു 50 വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സംഘർഷം നടക്കുന്നത് ഞാൻ ഈ പറഞ്ഞ മൂന്നാമത്തെ വിഭാഗത്തിലാണ്, മതാന്തര ഭിന്നത. അപ്പം മതഭിന്നത, മതപരമായ ഐക്യം, മതാന്തര ഭിന്നത, ഈ മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെയും അടിസ്ഥാനം. പക്ഷെ നമ്മൾ എന്താണ് ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് BJP, CPM, Congress എന്നൊക്കെയാണ്. അത് ഒരു വലിയൊരു കപട നാണയമാണ്. കാരണം ഈ പറയുന്ന എല്ലാ ആളുകളും അടിസ്ഥാനപരമായി ഇപ്പോൾ ഒരാൾ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയി, BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയി, എങ്ങനെയാണ് സാധിക്കുന്നത്? അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നു, CPMൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി BJPയിലേക്ക് പോകുന്നു.
ഇവരാണ് യഥാർത്ഥത്തിൽ ഹിന്ദുത്വത്തെ പ്രതിരോധിക്കുന്നതും മറ്റ് കാര്യങ്ങളെ പ്രതിരോധിക്കുന്നതും അതിനെ എതിർക്കുകയും ചെയ്യുന്നത്. ഇത് വളരെ ഒരു കള്ളനാണയമാണിത്. ഇത് കക്ഷി രാഷ്ട്രീയപരമായിട്ടുള്ള പോരുകളാണ്. അവർ യഥാർത്ഥത്തിൽ ഹിന്ദുത്വത്തെക്കുറിച്ചായാലും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ചായാലും ഒരു മതരാഷ്ട്രീയ തത്വസംഹിതയുടെയും അടിസ്ഥാന വേരുകളെ എതിർക്കുന്നില്ല. അവർക്കതിനെക്കുറിച്ച് അറിയില്ല, അറിയാൻ താല്പര്യമില്ല, അവരതിൻ്റെ പിന്നാലെ പോകുന്നില്ല. ഇപ്പോൾ അദ്ദേഹം ഗീതയെക്കുറിച്ച് പറഞ്ഞു. ഗീത എടുത്ത് നിങ്ങളൊരു BJPക്കാരൻ്റെ മുന്നിലും ഒരു CPMക്കാരൻ്റെ മുന്നിലും ഒരു കോൺഗ്രസ്സുകാരൻ്റെ മുന്നിലും വെക്കൂ, 3 പേര് എഴുന്നേറ്റുന്ന തൊഴും. CPMകാരൻ ഒരു സല്യൂട്ട് അടിക്കും. പക്ഷെ പറഞ്ഞു വരുമ്പോൾ എന്താണ്? ഒന്ന് കൊടൂര ഹിന്ദുത്വ വിരോധിയായിരിക്കും, മറ്റവൻ കുറച്ച് മൈൽഡ് ഹിന്ദുത്വ വിരോധിയായിരിക്കും, മറ്റവൻ ഹിന്ദുത്വക്കാരനായിരിക്കും. ഇത് പ്ലേറ്റ് മാറ്റുന്നതോടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയുന്ന നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഉത്തരേന്ത്യയിൽ പണ്ടേ കണ്ടതാണ്. ഹിന്ദുത്വ എന്ന് പറയുന്ന അടിസ്ഥാനപരമായ രാഷ്ട്രീയം, മതാധിഷ്ഠിത രാഷ്ട്രീയം, അതായത് മതത്തെ ബാലറ്റ് ബോക്സിലേക്ക് എത്തിക്കുക, മതപരമായി ഐക്യപ്പെടുത്തുക. നമ്മൾ ഹിന്ദുക്കളാണ് അല്ലെങ്കിൽ നമ്മൾ മുസ്ലിങ്ങളാണ്, നമ്മുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ജനാധിപത്യം റദ്ദാക്കപ്പെടുക, മതേതരത്വം റദ്ദാക്കപ്പെടുക, മനുഷ്യൻ എന്നൊരാശയം വലിയ തോതിൽ താഴ്ത്തിക്കെട്ടപ്പെടുക. ഇതാണ് യഥാർത്ഥത്തിൽ ഹിന്ദുത്വം എന്ന് പറയുന്നത്. അതിനെ അപ്പോൾ എങ്ങനെയാണ് ചോദ്യം ചെയ്യുന്നത്? ഒരാൾക്കൊരു ഹിന്ദുത്വ ബോധം അല്ലെങ്കിൽ മതപരമായി അയാൾ വോട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അയാളുടെ മതപരത ഇല്ലാതാക്കണം. ഈ മതപരതയുടെ പ്രധാന ചരട് എന്താണ്? ഒരുപിടി ദൈവങ്ങൾ, ഒരുപിടി ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഒരു അശാസ്ത്രീയമായ ചിന്താരീതികൾ, അതിനെ അഡ്രസ്സ് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ ഓരോരോ പാർട്ടികൾ തമ്മിലുള്ള, ഇപ്പോൾ BJPയും CPMും തമ്മിൽ ഏറ്റുമുട്ടി CPM നിരന്തരമായി ജയിച്ചുകൊണ്ടിരുന്നാൽ ഹിന്ദുത്വം ഇല്ലാതാവുമൊന്നുമില്ല. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മോദി പോയാൽ യോഗി വരുമെന്നും യോഗി പോയി കഴിഞ്ഞാൽ വേറൊരു ഭോഗി വരുമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? നേതാവ് മാറുന്നോണം ഈ ആശയം പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 45 വർഷം ഫ്രീസറിലായിരുന്നു ഇവിടെ ഹിന്ദുത്വ, ഇല്ലേ? അടൽ ബിഹാരി വാജ്പേയി വരുന്നവരെ ഈ ഒരു ആശയത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ യാതൊരു 84-ലെ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റാണ് കിട്ടിയത്. അപ്പം അത്രയും വർഷം ഫ്രീസറിലായ ഒരു സാധനം വീണ്ടും കയറി വരണമെങ്കിൽ എന്താണ്? മഴ പെയ്താൽ മുളയ്ക്കുന്ന വിത്തുകളുണ്ട്, മഴ പെയ്തില്ലെങ്കിലും വിളയുന്ന അല്ലെങ്കിൽ വിത്തുകളുണ്ട്. അത്തപ്പെട്ട വിത്തുകളാണ് ഈ മതാത്മകത എന്ന് പറഞ്ഞാൽ ആളുകളെ പെട്ടെന്ന് കുത്തിയിളക്കാം. മതപരമായ ഐക്യം, നമ്മൾ ഹിന്ദുക്കളാണ് എന്ന് ഹിന്ദുക്കളെ ബോധിപ്പിക്കുന്നു. അപ്പോൾ അവർ രാഷ്ട്രീയപരമായി ഐക്യപ്പെടുന്നു, എണ്ണത്തിൽ കൂടും. ജനാധിപത്യത്തിൽ ഒരു വോട്ട് കൂടുതലാണെങ്കിൽ ഭരണം കിട്ടും. അപ്പം അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഈ ഹിന്ദുത്വക്കെതിരെയുള്ളൊരു പോരാട്ടം എന്ന് പറയുന്നത് വേറെ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അദ്ദേഹം അവരുടെ പേര് വിവരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടിട്ടില്ല. ബാക്കി ഇങ്ങനെയൊക്കെ രാഷ്ട്രീയപരമായിട്ടൊക്കെ ഉണ്ട്. BJPക്കെതിരെ മോദിയെ ചീത്ത വിളിക്കുന്നതും യോഗിയെ ചീത്ത വിളിക്കുന്നതും പിന്നെ അമിത്ഷായെ ചീത്ത വിളിക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കക്ഷി രാഷ്ട്രീയ പോര് എന്നുള്ളത് കവിഞ്ഞ് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിലേക്കോ അതിൻ്റെ ഡീറ്റെയിൽസിലോ ഒന്നും പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.